പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ആറാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ ഉഷ്ണമേഖലാ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രസിദ്ധമായ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി, പാലക്കാട്. കേരളത്തിൽ കാണപ്പെടുന്ന സസ്തനികളിൽ ചെതുമ്പലുള്ള ഏക ജീവി ഏതാണ്? ഉത്തരം ഈനാമ്പേച്ചി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നത് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ല. ഞാൻ പെറ്റ കാലം മീൻ പെറ്റ പോലെ, വാലറ്റ കാലം ഞാൻ പെറ്റ പോലെ. ഇത് ഏത് ഉഭയജീവികളെക്കുറിച്ചുള്ള കടങ്കഥയാണ്? ഉത്തരം തവള. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേന വിനിവേശയന്തം വടസ്യ പ്രദസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഈ വരികളിൽ വിവരിക്കുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം അരയാൽ. കേരളത്തിൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ മറയൂരിൽ. കേരളത്തിലെ ആദ്യകാല പരിസ്ഥിതി സമരങ്ങളിൽ ഒന്നായ ചാലിയാർ മലിനീകരണ വിരുദ്ധ സമരം നയിച്ചത് ആരാണ്? ഉത്തരം KA Rahman. ഋഷിഭോജ്യം എന്ന് സംസ്കൃത ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന സസ്യം ഏതാണ്? ഉത്തരം ആരോഗ്യപ്പച്ച, ജീവനി എന്നും അറിയപ്പെടുന്നു. അഗസ്ത്യമലയുടെ താഴ്വാരത്തുള്ള കാണിക്കാർ എന്ന ആദിവാസി സമൂഹത്തിൻ്റെ സഹായത്തോടെയാണ് 1987-ൽ ആരോഗ്യപ്പച്ച, ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് ട്രൈക്കോപ്പസ് സൈലാനിക്കസ് ട്രാവൻകൂറിക്കസ് എന്നത്, ഈ അത്ഭുത സസ്യത്തിൻ്റെ ഔഷധ ഗുണം ഗവേഷകർ കണ്ടെത്തിയത്. കോട്ടൂർ ചോനാമ്പാറ വനമേഖലയിലെ കുട്ടിമാത്തൻ കാണി, മല്ലൻ കാണി, ഈച്ചൻ കാണി എന്നിവരായിരുന്നു ചാത്തൻ കളഞ്ഞ എന്ന് വിളിച്ചിരുന്ന ചെടിയെ ഗവേഷകർക്ക് കാണിച്ചു കൊടുത്തത്. ഇതാണ് കുട്ടി മാത്തൻ കാണി, ആരോഗ്യപച്ചയുമായിട്ട് നിൽക്കുന്ന പടമാണ് ഇട്ടിരിക്കുന്നത്. കേരളത്തിൽ പുളിയായി ഉപയോഗിക്കുന്ന കായ്കൾ ഉള്ള ദേശജാതി നിത്യഹരിത മരം ഏതാണ്? ഉത്തരം കുടംപുളി. കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ഏറ്റവും ചെറിയ കന്നുകാലി വർഗം ഏതാണ്? ഉത്തരം വെച്ചൂർ പശുവാണ്. കോട്ടയത്താണിത് കാണപ്പെടുന്നത്. കേരളത്തിലെ കാടുകളിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ കന്നുകാലി വർഗത്തിലെ മൃഗം ഏതാണ്? ഉത്തരം കാട്ടുപോത്ത്. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന തനത്, അതായത് എൻഡമിക് തത്തവർഗത്തിൽ ഉള്ള പക്ഷി ഏതാണ്? നീലത്തത്ത, മലബാർ പാരക്കീറ്റ് എന്ന് അറിയപ്പെടുന്നു.
പശ്ചിമഘട്ട വനമേഖലയിൽ മാത്രം കണ്ടുവരുന്ന ഒരു മനോഹരമായ തത്തവർഗമാണ് മലബാർ പാരക്കീറ്റ് അല്ലെങ്കിൽ നീലത്തത്ത. ഇംഗ്ലീഷിൽ ഇതിനെ ബ്ലൂ വിങ്ഡ് പാരക്കീറ്റ് എന്ന് വിളിക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് സിറ്റാക്കുള കോലുബോയ്ഡ് എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാണ്? വയനാട്ടിലെ പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉൾക്കൊള്ളുന്ന നദി ഏതാണ്? അതും പെരിയാർ നദിയാണ്, 10 എണ്ണം. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം ഭാരതപ്പുഴ. നിള എന്ന പേരിലും ഭാരതപ്പുഴ അറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന ഭാരതപ്പുഴയുടെ നീളം എന്ന് പറയുന്നത് 209 കിലോമീറ്ററാണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 41 നദികൾ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാമാണ്? കബനി, ഭവാനി, പാമ്പാർ. 2025-ലെ ലോക തണ്ണീർത്തട ദിനമായ ഫെബ്രുവരി 2-ൻ്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. Protecting wetlands for our common future. Ramsar തണ്ണീർത്തട നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ നഗരങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശിലെ ഇൻഡോർ, രാജസ്ഥാനിലെ ഉദയ്പൂർ. പ്രഗതി, പ്രജനി എന്നിവ ഏതു കാർഷിക വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? ഉത്തരം പാവൽ. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? കുംഭമേളയായിരുന്നു തീം, ഉത്തർപ്രദേശാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുനേരി ഗ്രാമം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യ ഉത്തരം പറയുന്ന ആളെയായിരിക്കും സെലക്ട് ചെയ്യുക. അപ്പം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, തിരുവനന്തപുരം ജില്ലയിലെ പാലോട് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രസിദ്ധമായ ബോട്ടാണിക്കൽ ഗാർഡൻ ഏതാണ്? അതിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു ബോട്ടാണിക്കൽ ഗാർഡൻ എന്നാണ്. ആദ്യ ഉത്തരം പറഞ്ഞ ദിൽനാഥ്, വൈഗ, ശിവനന്ദൻ എന്നിവരാണ്. എല്ലാവിധ ആശംസകളും എല്ലാ കൂട്ടുകാർക്കും. അതിനുശേഷം ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും 5:30-ക്ക് കണ്ടുമുട്ടാം. എല്ലാവരും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിച്ച് ജൂൺ 4-നുള്ള എക്സാമിന് പ്രിപ്പയർ ആവുക. Okay, thank you for watching.